എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ PC ജോർജുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസം മുന്നേ ജനം ടിവിയിൽ നടത്തിയ ഒരു ചാനൽ ചർച്ച ഡിബേറ്റിൻ്റെ പേരിൽ, അപ്പോൾ നടത്തിയ ഒരു പരാമർശത്തിൻ്റെ പേരിൽ കേരള പോലീസ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ PC George ഇപ്പോൾ ഓൾറെഡി പോലീസ് 2 തവണ PC ജോർജിനെ വീട്ടിൽ ചെന്നു. PC George അവിടെ ഉണ്ടായില്ല, പുള്ളിക്കാരൻ വിശ്രമത്തിലാണ്. അതായത് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ കാരണം പുള്ളിക്കാരൻ വിശ്രമത്തിലാണ്. അപ്പോൾ PC George തന്നെ പോലീസിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിങ്കളാഴ്ച, അതായത് നാളെ, ഇന്നിപ്പം 23 ഫെബ്രുവരി 23 ഫെബ്രുവരി 24-ാം തീയതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാമെന്ന് ഒഫീഷ്യലി ഗവൺമെൻറ്റിനും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കാര്യം ഉറപ്പിക്കാം, PC ജോർജിനെ എന്തായാലും അറസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയ വാർത്ത എന്താണെന്ന് പറയുക, അത് നമുക്ക് പരിശോധിക്കാം. ഇസ്രായേൽ മാധ്യമങ്ങൾ വരെ PC ജോർജിൻ്റെ വിഷയം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തു. ഇന്നലെ 22-ാം തീയതി, ഫെബ്രുവരി 22-ാം തീയതി അവിടുത്തെ പല മാധ്യമങ്ങളും PC George വിഷയം ചർച്ച ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് കേരളത്തിലെ ഒരു ലോക്കൽ നേതാവിൻ്റെ ഒരു കാര്യം, അതായത് ലോക്കൽ നേതാവിനെതിരെ പരാതി എടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് കേസെടുത്തല്ലോ കേരള പോലീസ്, അത് വെച്ചിട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് കോണ്ടക്സ്റ്റിലാണ് PC George വിഷയം ഇസ്രായേൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, കുറച്ച് ദിവസം മുന്നേ ഉണ്ടല്ലോ, പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു പരിപാടിയിൽ ഈ ഇൻ്റർനാഷണൽ തീവ്രവാദികളായ ഹമാസ് തീവ്രവാദികളെ, അതായത് കേരളത്തിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, ഇവരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു. പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു ഈ തീവ്രവാദികളെ. അപ്പോൾ അതിനെതിരെ കേരളത്തിലെ ഒരു സമൂഹം, കേരളത്തിലെ ഒരാൾക്കാർ ഒരു അക്ഷരം മിണ്ടില്ല. കേരള പോലീസ് കേസെടുത്തില്ല, എന്തിന് സ്വമേധയാ കേസെടുത്തില്ല കേരള പോലീസിനെ, ഒന്നും ചെയ്തില്ല. അതായത് ഇത് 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 അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ ചർച്ചയായി. എന്തിന് അറബ് കൺട്രീസിൽ പോലും ഈ വാർത്ത ചർച്ചയായി. എന്തുകൊണ്ടാണെന്നറിയാം? അതായത് ഒരുപാട് അറബ് കൺട്രീസിലെ ഒരുപാട് മലയാളീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, മലയാളി മുസ്ലിംസ് ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് UAE, Saudi പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ എന്താ അവർക്കൊരു കാര്യം മനസ്സിലായി എന്താണെന്നറിയോ? അതായത് കേരളത്തിൽ നിന്നുള്ള മുസ്ലിംസൊക്കെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന്. അത് വളരെ ഗുരുതരമായൊരു കാര്യമുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം കുറേ വാർത്ത പുറത്തു വന്നിരുന്നു, ഇത്തരം ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു തരത്തിലും, അതായത് അവർക്ക് ആ രാജ്യത്ത് വിസ തരില്ല എന്നുള്ള കാര്യം അവർ ഒഫീഷ്യലി പണ്ടേ പറഞ്ഞാണ്. ആ രാജ്യം, അതായത് ഈ രണ്ട് രാജ്യങ്ങളും, പ്രത്യേകിച്ച് UAE, Saudi പോലുള്ള രാജ്യങ്ങൾ, അവർ ഒരു മോഡേണൈസേഷൻ്റെ ഒരു പാതയിലാണ്. അത് തീവ്രമായ ആശയങ്ങൾ, അതായത് അമിതമായ ഇസ്ലാമിക കാര്യങ്ങൾ തലയിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് വിസ നൽകില്ല എന്നുള്ള കാര്യം അവർ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. സൗദിക്ക് MBS ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ മോഡേണൈസേഷൻ ഒരു പാത അവർക്ക് മനസ്സിലായി, അമിതമായിട്ട് തന്നെ എണ്ണയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കാൻ പറ്റില്ല. അതായത് പാശ്ചാത്യ സംസ്കാരം അത്തരം കാര്യങ്ങൾ മോഡേണൈസേഷൻ രാജ്യത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ, അത്തരത്തിൽ സംസ്കാരങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ രാജ്യത്തിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നില്ല അവർക്ക് മനസ്സിലായി. അപ്പോൾ അവരതിനെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇനി വിസയില്ല, രാജ്യത്തോട്ട് പ്രവേശനമില്ല. അങ്ങനെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന തീവ്ര ഹമാസിനെ ഹൂത്തികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഹിസ്ബുള്ളയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ രാജ്യത്ത് നിന്ന് ഡീപ്പോർട്ട് ചെയ്ത് അവരെ സ്വന്തം രാജ്യത്തേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കേരളത്തിലെ മുസ്ലിംസ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ തൃത്താലയെ സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇസ്രായേൽ വരെ ചർച്ചയായി.
ഇസ്രയേൽ വരെ ചർച്ചയായി. ഇസ്രയേലും UAE-യിലും സൗദിയിലൊക്കെ ഈ വാർത്ത ഭയങ്കര പ്രാധാന്യത്തോടു കൂടിയാണ് അവരെ ചർച്ച ചെയ്തത്. അപ്പോൾ അവിടെ മൊത്തത്തിലൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഡാമേജ് ഉണ്ടല്ലോ, ഡാമേജ് മൊത്തം ഈ രാജ്യത്തിന് തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ കേരളത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നടന്ന ഒരു സംഭവം കാരണം മൊത്തം ഇന്ത്യയിലെ ആൾക്കാർ അങ്ങനെയാണെന്നുള്ളൊരു ധാരണ മറ്റു രാജ്യങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മൊത്തം രാജ്യത്തിലെ മറ്റു മുസ്ലിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സൗദി UAE നിന്നും പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത പ്രകാരം കേരളത്തിൽ ഇങ്ങനെ ഹമാസിനെയും ഹിസ്ബുള്ള ഹൂത്തികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇനി രാജ്യത്ത് വിസയില്ല. അത്തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യും, ലൈഫ് ടൈം ബാൻ അടിച്ചു കൊടുക്കുമെന്നാണ് MBS അടക്കം പറഞ്ഞത്. വളരെ നല്ല തീരുമാനം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഇസ്രായേൽ മാധ്യമങ്ങൾ എന്തുകൊണ്ട് PC ജോർജിനെ ചർച്ച ചെയ്തു? അതായത് ഈ വിഷയമുണ്ടല്ലോ, ഈ ഹമാസ് തീവ്രവാദികളെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് കഴിഞ്ഞ ദിവസം തന്നെ വലിയ ചർച്ചയായിരുന്നു. ദേശീയ ഇസ്രായേൽ പല മാധ്യമങ്ങളും ആ വാർത്ത, ആ വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോ പല മാധ്യമങ്ങളും ചർച്ച ചെയ്തിരുന്നു. അവർ പറഞ്ഞ ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞതെന്നറിയോ? അതായത് ഈ പലസ്തീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ കേരളത്തിലാണ്, ഇന്ത്യയിലാണെന്നല്ല കേരളത്തിലാണ് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. അവിടെ ഇപ്പം ഈ ഗാസ ഇതൊക്കെ അതിൻ്റെ റീകൺസ്ട്രക്ഷൻ റീഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് ജോലി, പ്രത്യേകിച്ച് ഇന്ത്യ എന്നുകൊണ്ട് ഇന്ത്യ എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ഇന്ത്യയിലെ ആൾക്ക് തൊഴിലാളികൾക്ക് അവിടെ പണി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവിടെ പണി എന്താ പറയുക, ജോലി എന്താ പറയുക, ആ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടെന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പണി കിട്ടുന്ന ഉത്തർപ്രദേശിലെ ആൾക്കാർക്കായിരുന്നു. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്കടക്കം ഒരുപാട് മുസ്ലിങ്ങൾക്കടക്കം അവിടെ ജോലി ലഭിച്ചു. പക്ഷേ ആ സമയത്ത് പോലും കേരളത്തിലെ മുസ്ലിംസിനെ കൺസിഡർ ചെയ്തത് എന്തുകൊണ്ടാണ്? ഇത്തരം തീവ്രമായ, അതായത് ഹമാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഈ പലസ്തീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വിഷയം 2 ദിവസം മുന്നേ തന്നെ ചർച്ചയായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫോളോ അപ്പിൻ്റെ ഭാഗമായിട്ടാണ് PC George വിഷയം. അതായത് PC George എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗിനെ ജനം TV ചർച്ചയിൽ പറഞ്ഞുകൊണ്ടാണ്. അതായത് മുസ്ലിം ലീഗ് എല്ലാ ആൾക്കാരും തീവ്രവാദികളാണ്, അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് PC George പറഞ്ഞിരുന്നു. അപ്പോൾ പല ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ സംശയമുണ്ട്. അതായത് PC George വലിയ എന്താണ് തെറ്റെന്നുള്ള രീതിയിൽ പല ആൾക്കാർക്കും സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം ലീഗിനെ പറഞ്ഞാൽ എന്താ തെറ്റെന്ന് ഇസ്രയേലിലെ മാധ്യമങ്ങൾ ചോദിച്ചു. അതായത് PC George പറഞ്ഞാൽ എന്താണ് തെറ്റെന്ന്, അതായത് ഈ ഇന്ത്യൻ നേതാവ് അങ്ങനെയല്ല പറയാൻ പറ്റൂ, പുറം രാജ്യത്ത് ഒരാളെ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഒരു നേതാവ് എന്നല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞാൽ എന്താണ് തെറ്റ് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതായത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഔട്ട്ഫിറ്റിന് ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ പറഞ്ഞ അവരെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഏറ്റവും വലിയ തീവ്രവാദികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അല്ല, ലോകത്തിലെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഹമാസ് വലിയ തീവ്രവാദികളാണ്. ഇന്ത്യ രാജ്യം പലസ്തീൻ ജനതക്കൊപ്പമാണ്, അല്ല ഹമാസിനൊപ്പമല്ല. നരേന്ദ്രമോദി നയിക്കുന്ന സർക്കാർ, BJP നയിക്കുന്ന സർക്കാർ പലസ്തീൻ ജനതക്കൊപ്പമാണ്, ഹമാസിനൊപ്പമല്ല. ഒക്ടോബർ 7-ാം തീയതി മ്യൂസിക് കൺസേർട്ടിലിട്ട് എന്താ പറയണ്ടേ, നുഴഞ്ഞു കയറി അവിടുത്തെ ആൾക്കാർ 1400 ആൾക്കാരെ വെടിവെച്ച് കൊന്നു, കുട്ടികളടക്കം ആൾക്കാരെ വെടിവെച്ച് കൊന്നു. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ കണ്ണു നിറയും കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഇവിടെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സപ്പോർട്ട്, ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ഒരു പ്രശ്നമില്ല. പക്ഷേ അതിനെതിരെ സംസാരിച്ച്, അതായത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ സംസാരിച്ചപ്പോൾ PC ജോർജിനെതിരെ കേസ്.
എന്ത് കാര്യമെന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടെന്ന് ചോദിച്ചാൽ അതാണ് അവിടുത്തെ ഇസ്രയേലി മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. PC ജോർജിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും അവിടെ ചർച്ച ചെയ്തു. ഇത് പറഞ്ഞ് വിശ്വസിക്കില്ല നിങ്ങൾ. അതായത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ്, ഇസ്രയേൽ എന്നല്ല ബാക്കിയുള്ള എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഹമാസ് എന്ന് പറഞ്ഞ ആൾക്കാരെന്ന് വെച്ചാൽ തീവ്രവാദികളാണ്. ആൾക്കാരെ കൊന്നൊടുക്കുന്ന ഒരു ഔട്ട്ഫിറ്റാണ് അൽ ഖ്വയ്ദ, മറ്റുള്ള ഇതുപോലെ തന്നെ അവർ തീവ്രവാദികളായിട്ടാണ് അവരെ കാണുന്നത്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യുന്നൊരു സംഘടനയെ PC അതിനെതിരെ പറഞ്ഞാൽ PC ജോർജിനെ എന്താ പറയണ്ടേ, PC ജോർജിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അത് തന്നെയാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. ഇസ്രയേൽ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ്. അതായത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാരെ തീവ്രവാദി എന്ന് വിളിച്ചുകൊണ്ട് അവിടുത്തെ ഒരു ഗവൺമെൻറ് PC ജോർജിന് എന്ന് പറയുന്ന ഒരു ലോക്കൽ നേതാവിനെതിരെ കേസെടുത്തു. അതാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തെറ്റാണ്, ഗുരുതരമായ തെറ്റാണെന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്തിനാലും കേരളത്തിലെ ഈ ഹമാസ് ഫാൻസിനെ കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഇസ്രയേൽ ഇന്ത്യയുടെ ക്ലോസ് ഫ്രണ്ടായതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാവില്ല, അവർക്കറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഗാസ, ഇസ്രായേൽ, മറ്റേ പലസ്തീൻ റീഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടിട്ട് ആൾക്കാരെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ, സ്കിൽഡ് ലേബേഴ്സിനെ റിക്രൂട്ട് ചെയ്യുമ്പോൾ കേരളത്തിന് വേണ്ട എന്ന് പരസ്യമായി പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഈ സൗദി, UAE പോലുള്ള രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരും, ഇന്ത്യക്കാരെന്നല്ല ആരും ഇനി വേണ്ടി ഈ രാജ്യത്തേക്ക് വിസ തരില്ല. അത്ര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സോഷ്യൽ മീഡിയ പ്രൊഫൈലൊക്കെ പരിശോധിച്ച് എന്താ പറയുക, ഉടൻ തന്നെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്ന ഈ രണ്ട് രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറേ മലയാളികളൊക്കെ അവരുടെ പഴയ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാം അവരുടെ പക്കലുണ്ട്. അവർ സൈബർ ടീം എല്ലാം ഹാൻഡിൽ ചെയ്തിട്ട് എല്ലാം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും അവരുടെ പക്കലുണ്ട്. ഉടൻ തന്നെ നിങ്ങൾ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യണം. അവർക്കൊന്നും ഇത്ര തീവ്ര എന്താ പറയുക ഇസ്ലാമിക് ആശയമായി നടക്കുന്ന ആൾക്കാർ അവരുടെ രാജ്യത്ത് വേണ്ട. ആദ്യം പറഞ്ഞ മാതിരി കുറച്ച് ദിവസം മുന്നേ കാശ്മീരിൽ സുഡാപ്പി അവിടെ ചെന്നിട്ട് MBSൻ്റെ പരിഷ്കാരങ്ങൾക്കെതിരെ പ്രസംഗിച്ചില്ലേ, പോസ്റ്റ് ഇട്ടില്ലേ, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടില്ലേ, 7 മിനിറ്റ് കൊണ്ട് തൂക്കിയെടുത്ത് അകത്തിട്ടു. ഇനിയിപ്പോൾ നരേന്ദ്രമോദി വിചാരിച്ചാൽ പോലും പുറത്തിറങ്ങില്ല. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ. എന്തിനാ നമുക്ക് കാത്തിരിക്കാം. എന്താ പറയുക, ഈ PC ജോർജിൻ്റെ വിഷയം കഴിഞ്ഞ ദിവസം അടുത്ത ദിവസം അറസ്റ്റ് ചെയ്താൽ തന്നെ അത് ഇസ്രയേലടക്കം ചർച്ച ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നാളെ ഫെബ്രുവരി 24-ാം തീയതി നാളെ ചിലപ്പം പോലീസ് അറസ്റ്റ് ചെയ്യുമായിരിക്കും. അത് PC ജോർജിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തിങ്കളാഴ്ച വരാം, 2 ദിവസം സമയം താ, അത് വയ്യ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ട്, തിങ്കളാഴ്ച വരാം, നേരിട്ട് ഹാജരാകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഇസ്രയേൽ വരെ ഭയങ്കര ചർച്ചയാകും. അതിന് കാരണക്കാർ കേരളത്തിലെ ഹമാസ് ഫാൻസാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.